ദാസേട്ടൻ്റെ ഒക്കെ കൂടെ, ദാസേട്ടൻ്റെയും ഇളയരാജയുടെയും കൂടെ ഒരുപാട് പാട്ടുകൾ പാടാൻ പറ്റിയിട്ടുണ്ട്. ആ ഒരു കോമ്പിനേഷൻ എങ്ങനെയാണ് ഓർക്കുന്നത്?
ആദ്യമായിട്ട് ഞാൻ സിനിമയിൽ ദാസങ്കിളിനോടൊപ്പം പാടുന്നത് ശ്വാസത്തിൻ താളം. അതിനുശേഷം ഒരുപാട് പാട്ടുകൾ വേറെ ദാസങ്കിളിനോടൊപ്പം പാടാനുള്ള അവസരം ഉണ്ടായിട്ടുണ്ട്. മുറ്റത്തെ മുല്ലേ, എന്തേ കണ്ണന് കറുപ്പ് നിറം, പിന്നെ പൂവേ മെഹബൂബേ എന്ന് പറഞ്ഞൊരു പാട്ടുണ്ട്, ബാലയാണ് അഭിനയിച്ചത്. പിന്നെ അങ്ങനെ കുറേ പാട്ടില്ല, എനിക്ക് എല്ലാം ഓർമ്മ വരുന്നില്ല. തമിഴിൽ എങ്കേ ഇരുന്തായിസയേ, പിന്നെ കുറേ കുറേ സോങ്സ് അങ്കിളിനോടൊപ്പം എനിക്ക് പാടാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. തീർച്ചയായിട്ടും ആ ഒരു ശബ്ദം മലയാളികൾ എന്നും എന്നും ഏതെങ്കിലും ഒരു സമയത്ത് നമ്മളെ പാട്ട് എന്ന് പറയുമ്പോഴത്തേക്ക് കേൾക്കുന്നത് ഡെയിലി എന്തെ എങ്ങനെയെങ്കിലും ദാസങ്കിളുടെ ശബ്ദം നമ്മൾ കേട്ടിരിക്കും. അപ്പോൾ എനിക്ക് അദ്ദേഹത്തിൻ്റെ ശബ്ദം എന്ന് പറയുന്നത് ഒരു വല്ലാത്തൊരു വികാരം, എനിക്ക് കരച്ചിൽ വരും ചിലപ്പോൾ. I am very emotional. എനിക്ക് ആ ശബ്ദം കേൾക്കുമ്പോഴത്തേക്ക് അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ, അദ്ദേഹം പാടി വെച്ചിരിക്കുന്ന പാട്ടുകളൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് മനസ്സിലൊരു വിങ്ങലും, സന്തോഷം കൊണ്ടുള്ള വിങ്ങലാണ് അത്. അപ്പോൾ ആ വ്യക്തിയോടൊപ്പം, ആ ഒരു ലെജൻഡിനോടൊപ്പം എനിക്ക് കുറച്ച് പാട്ടുകൾ പാടാൻ പറ്റി. നമുക്ക് ആ ആ കോമ്പിനേഷനിൽ ആ വോയിസിൻ്റെ കൂടെ നമ്മുടെ വോയിസ് കേൾക്കുമ്പോൾ ഉള്ളൊരു സന്തോഷം, അത് ഓഫ് കോഴ്സ് അത് ഏതൊരു മ്യൂസിഷ്യനും ആ ഒരു സന്തോഷം എന്ന് പറയുന്നത് വേറെ തന്നെ ഒരു ലെവലാണ്. കാരണം ആ ദാസങ്കിൾ, ആ ദാസേട്ടനോടൊപ്പം എന്നുള്ളത് അതൊരു വലിയ കാര്യമാണ്, വലിയ ഒരു അനുഗ്രഹമാണ്.
അതുപോലെ ഈ സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ സമയത്ത് അതിൻ്റെ ഒരു വാല്യൂ അറിയാത്ത സമയത്ത് ഇദ്ദേഹത്തെ പോലെയുള്ള ആളുകൾ വിളിച്ച് അഭിനന്ദിച്ചപ്പോഴാണ് കൂടുതൽ അതിൻ്റെ അർത്ഥം മനസ്സിലായതെന്ന് പറഞ്ഞു കേട്ടു.
അതെ, കാരണം സ്റ്റേറ്റ് അവാർഡ് ഞാൻ ഇവിടെ പഠിച്ച് വളരാത്തതിൻ്റെ ഒരു പ്രശ്നമായിരിക്കാം. പിന്നെ നമുക്ക് ഈ യുവജനോത്സവം, കലാതിലകം ഇതൊക്കെ അറിയുള്ളൂ. അപ്പം എല്ലാ കോമ്പറ്റീഷനും പങ്കെടുത്തു കഴിഞ്ഞാൽ ഒരു പ്രൈസ് കിട്ടും. ഡാൻസ്, പാട്ട്, മിമിക്രി, മോണോ ആക്ട്, ഇതൊക്കെയായിരുന്നു മസ്കറ്റിൽ പ്രൈസൊക്കെ കിട്ടി നാട്ടിൽ വന്നപ്പോൾ യുവജനോത്സവങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് നമ്മളതിൽ നിന്ന് പങ്കെടുക്കുന്നില്ല. അപ്പോഴാണ് ഒരു സ്റ്റേറ്റ് അവാർഡ് വരുന്നത്. സ്റ്റേറ്റ് അവാർഡ്, സ്റ്റേറ്റിൻ്റെ ഒരു അവാർഡ്, അതായത് ടി വിയിൽ സ്ക്രോള് കണ്ടതാണ് ഒരു അവാർഡ്. പിന്നീട് നമ്മുടെ നമ്മൾ ആഗ്രഹിക്കുന്ന, കാണാൻ ആഗ്രഹിക്കുന്ന, പാടാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ലെജൻസ് നമ്മളെ വിളിച്ച് ഇതിന് ഇത് കിട്ടി, അവാർഡ് കിട്ടിയതിനെ അനുമോദിക്കുമ്പോഴാണ് ശരിക്കും ഓ ദൈവമേ, thank you so much, ഇത് ഇത്രയും വാല്യുബിൾ ആയിട്ടുള്ളൊരു അവാർഡാണെന്നുള്ളത് മനസ്സിലാക്കി. പിന്നെയും പിന്നെയും എന്ന് പറഞ്ഞ പാട്ടിൽ ദാസങ്കിൾ അതിലൊരു ഒരു ലൈൻ അദ്ദേഹം ആരും കൊതിക്കുന്നതാണ്, ആരും കൊതിക്കുന്നൊരാൾ വന്നു ചേരുമെന്നാരോ സ്വകാര്യം പറഞ്ഞതാവാ, ഈ ഒരു വരി. അതുപോലെ ദോസ്തിലൊരു പാട്ട്, കിളിപ്പെണ്ണേ നിലാവിൻ കൂടാരം, അതിലും അതുപോലെ ഒരു അനുപല്ലവിയിലൊരു പ്രത്യേക ഒരു ലൈന്, ഇനി മാമ്പൂവോ തേൻപൂവോ താമരത്താരാരി, അതൊക്കെ കേൾക്കുമ്പോണ്ടല്ലോ ആ ഒരു വല്ലാത്തൊരു ഒരു ഫീലാണ്.
ഇപ്പൊ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇങ്ങനെ പഴയ പാട്ടുകളുടെയൊക്കെ ഇത്തരത്തിലുള്ള പോർഷൻസ് റീൽസ് ആയിട്ട് വരുന്നത് ശ്രദ്ധിക്കാം.
ചെയ്യുന്നുണ്ട്. ഞാൻ പൊതുവെ പാട്ടുകൾ കേൾക്കുമ്പോഴത്തേക്ക് എനിക്ക് ചില ചില പാട്ടുകൾ എനിക്ക് ഈ ഒരു പോർഷൻ ഞാൻ വീണ്ടും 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 ഇട്ട് കേൾക്കും. അപ്പോൾ എനിക്ക് ഇതുപോലെ ദാസങ്കിളുടെ ദാസങ്കിളുടെ പിന്നെ എല്ലാ പാട്ടുകളും എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അതിലൊന്ന് വൈശാഖ സന്ധ്യേ, ആ പാട്ട് എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേൾക്കാൻ.